സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, Chelakkara.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ KSSPU Vallathol Nagar unit കൺവെൻഷനും പുതിയ അംഗങ്ങളെ സ്വീകരിക്കുന്ന ചടങ്ങും നടന്നു.
ചെറുതുരുത്തി നീളാഞ്ചലി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ യൂണിറ്റ് പ്രസിഡന്റ് ടി.കെ. വേണുഗോപാലൻ പതാക ഉയർത്തി. തുടർന്ന് നടന്ന കൺവെൻഷൻ KSSPU Chelakkara block president K Gopinathan ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ കാൽക്കുലേഷൻ എന്ന് പറയുന്നത് 10 മാസത്തെ ശരാശരിയുടെ നേർ പകുതിയാണ് 30 വർഷം സർവീസുള്ള ഒരാളിൻ്റെ പെൻഷൻ. മുൻപ് അത് ഉണ്ടായിരുന്നത് 36 മാസത്തെ ശരാശരിയെ 80 കൊണ്ട് ഹരിച്ച് 26 കൊണ്ട് ഗുണിച്ച് കിട്ടുന്ന സംഖ്യയാണ് അന്ന് മുൻപ് പെൻഷനായിട്ടുണ്ടായിരുന്നത്. ഈ അരിച്ചു കുറിച്ച് വരുമ്പോൾ വളരെ നിസ്സാരമായിട്ടുള്ള തുകയാണ് കിട്ടുക. ആ സ്ഥാനത്താണിന്ന് നേർ പകുതി നമ്മൾ വാങ്ങുന്നത്. അതുപോലെ DR ഇല്ലായിരുന്നു, DR ഇല്ലായിരുന്നു. ആ DR നമ്മൾ മുറവിളി കൂട്ടി വാങ്ങിയെടുത്തതാണ്. 78-ൽ നമുക്ക് അന്ന് അനുവദിച്ചത് പകുതി DR ആണ്. അന്ന് DA ആണ്. പിന്നീട് സർവീസിലുള്ള ആളുകൾക്ക് DA കൊടുക്കുമ്പോൾ പെൻഷൻകാരായിട്ടുള്ള ആളുകൾക്ക് DA കൊടുക്കുക എന്ന് പറയുമ്പോൾ അവർക്കൊരു എന്തോ ഒരു അപകർഷത തോന്നിയിട്ടോ എന്തോ അത് പേരൊന്ന് മാറ്റിക്കളയാമെന്ന് വിചാരിച്ചിട്ടാണ് ഡിയർനെസ് അലവൻസ് ആക്കിയത്. 98-ലെ ഡിയർനെസ് അലവൻസ് ആക്കി. അങ്ങനെ DA എന്ന് പറഞ്ഞാലും DR എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണ്.
യൂണിറ്റ് പ്രസിഡന്റ് ടി.കെ. വേണുഗോപാലൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി ഗോവിന്ദൻകുട്ടി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ചടങ്ങിൽ block joint secretary T U. Prasanna പുതിയ 9 അംഗങ്ങളെ ബൊക്കെ നൽകി സ്വീകരിച്ചു. ഭാരവാഹികളായ പരമേശ്വരൻ, K T. Ramachandran, P K. Govindan, K P. Alavikutty, M S. Raghavan, Kalamandalam Sukumaran, unit secretary S Muhammad Jafar, block committee അംഗം എം.കെ. അബ്ദുൾ ലത്തീഫ് തുടങ്ങിയവർ പങ്കെടുത്ത് പ്രസംഗിച്ചു. ccv.